ആലുവ പൃഥ്വി ഏജൻസിയിൽ ഗ്യാസ് വിതരണത്തിനെത്തിയ ട്രക്ക് ഡ്രൈവർ ലൈബാസിനെ മർദ്ദിച്ചതിനെ തുടർന്നാണ് ട്രക്ക് ഡ്രൈവേഴ്സ് യൂണിയൻ പണിമുടക്കാരംഭിച്ചത്. സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ച ഏജൻസിക്കാർ ഡ്രൈവറുടെ ചികിത്സാ ചെലവ് വഹിക്കാമെന്നും സമ്മതിച്ചു. ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഡ്രൈവേഴ്സ് യൂണിയൻ പ്രതിനിധികളെയും വിതരണ ഏജൻസിക്കാരെയും ഉൾപ്പെടുത്തി കമ്മിറ്റിയും രൂപീകരിച്ചു. സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന കടുത്ത പാചകവാതക ക്ഷാമത്തിന്റെ കാരണം വിതരണ ഏജൻസികളിലെ പൂഴ്ത്തിവയ്പാണെന്ന് ഡ്രൈവർമാർ ആരോപിക്കുന്നു.
ഇന്നലെ ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ, ഏജൻസിയിൽ നേരെ ചെന്നുകൊണ്ട് അവിടെ ചെന്നപ്പോൾ ഓഫീസ് അടച്ചു എഴുതി, ഓഫീസ് അടച്ചിട്ട് ഷട്ടർമേൽ നോ സ്റ്റോക്കെന്നും പറഞ്ഞൊരു ബോർഡ് വെച്ചിരിക്കുന്നത് കണ്ടത്. അത് ഞാൻ റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് എനിക്കുണ്ടായ മർദ്ദനം. ഒട്ടുമിക്ക ഏജൻസികളിലും ഇപ്പോൾ നിങ്ങൾ ഗോഡൗൺ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ കാണാം, ഏജൻസികളിലെ മിക്ക ഗോഡൗണിലും സിലിണ്ടറുകൾ നിറ സിലിണ്ടറുകൾ ഇരിപ്പുണ്ടാവും.
ഞങ്ങൾ ലോഡ് കൊണ്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഓൾറെഡി സ്റ്റോക്കുണ്ട്. ഈ സ്റ്റോക്കുള്ളത് അവർ കൃത്യമായിട്ട് അവിടുന്ന് സപ്ലൈ ചെയ്യുന്നില്ല. അവിടെ കൃത്രിമമായിട്ട് ഇവർ മാറ്റി വെച്ചേക്കുവാണ് സാധനം.
വിതരണത്തിനെത്തുമ്പോൾ പലപ്പോഴും നോ സ്റ്റോക്ക് ബോർഡുകളും അടച്ചിട്ട വിതരണ ഏജൻസികളുമാണ് കാണുന്നതെന്നും ഡ്രൈവർമാർ പറയുന്നു. കാരണങ്ങൾ എന്തൊക്കെയായാലും സംസ്ഥാനത്തിപ്പോഴും പാചകവാതകം കിട്ടാക്കനിയാണെന്നതാണ് യാഥാർത്ഥ്യം. Justina Thomas, Indiavision, Kochi.